ഉയിരിലലിയാൻ. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. രാവിലെ കൺമണിയും രാധയും കമ്പ്യൂട്ടർ ക്ലാസ്സിൽ പോകാനുള്ള തിരക്കിലായിരുന്നു. കാശിയെ വിളിച്ചില്ല, പകരം മെസ്സേജ് ഇട്ടു, കൂടൊരു ഫോട്ടോയും. രണ്ടുപേരും ഒരുങ്ങിയിറങ്ങിയതും രാജീവ് എത്തി. ആഹാ, നീ എത്തിയോ രാജീവ? കാപ്പി കുടിച്ചോ നീയ്? അമ്മാമ്മയുടെ സ്നേഹാന്വേഷണം. കഴിച്ചിട്ടാ ശേഖരേട്ടാ ഇറങ്ങിയത്. എന്നാൽ കുട്ടികളെ കൊണ്ട് വിട്ടിട്ട് വാ. പിന്നെ കാര്യങ്ങളൊന്നുകൂടി അന്വേഷിച്ചോ. തിരികെ വരാൻ ബസ് സ്റ്റോപ്പും മറ്റും കാട്ടിക്കൊടുക്ക്. അച്ഛൻ വന്ന് കൂട്ടിയാൽ പോരെ മോളെ? ശേഖരൻ കൺമണിയുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. വേണ്ടച്ചാ, തിരികെ ഞാനും രാധയും ബസ്സിന് വന്നേക്കാം. പിന്നെ മോളുടെ ഇഷ്ടം. രണ്ടുപേരും കൂടി കാറിൻ്റെ പിന്നിൽ കയറിയപ്പോൾ രാജീവൻ രണ്ടിനെയും ദേഷ്യത്തിൽ നോക്കി. ഞാൻ നിങ്ങളുടെ ഡ്രൈവറല്ല, ആരെങ്കിലും ഒരാൾ മുന്നിലിരിക്ക്. രാജീവന് ദേഷ്യം വന്നു. പിന്നെ ഇയാളിപ്പോൾ ഞങ്ങളുടെ ഡ്രൈവറാണ്, അതുകൊണ്ട് വണ്ടി ഓടിച്ചാൽ മതി. ഞങ്ങൾ എവിടെ ഇരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇവളിന്ന് എൻ്റെ നിന്ന് മേടിക്കും. രാജീവൻ പല്ല് കടിച്ചുകൊണ്ട് രാധയെ നോക്കി. കൺമണി വേഗം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. രാജീവൻ അവളെ നോക്കി നേർമയായി പുഞ്ചിരിച്ചു. രാധയെ നോക്കി കണ്ണുരുട്ടാനും മറന്നില്ല. കണ്ണേ, ഇയാൾ എന്നെ നോക്കി കണ്ണുരുട്ടുന്നു. മര്യാദയ്ക്ക് പറഞ്ഞു കൊടുക്ക്, എൻ്റെ സ്വഭാവം ചീത്തയാക്കരുതെന്ന്. അയ്യോ, അല്ലെങ്കിൽ ഇയാളുടെ സ്വഭാവം ഭയങ്കര കേമമാണ്. മുതിർന്നവരോട് ബഹുമാനമില്ലാത്ത സാധനം. ഇതെങ്ങനെ കൺമണിയുടെ ഫ്രണ്ടായി? അതാണ് എൻ്റെ സംശയം. രാജീവൻ ആലോചനയോടെ പറഞ്ഞു. ഡോ, താൻ ഭാരപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാതെ ഞങ്ങളെ കൊണ്ട് വിടാൻ നോക്ക്. രാജ രാധ പുച്ഛം വാരി വിതറി. ഈശ്വര, ഈ മരപ്പട്ടിയെ പ്രേമിക്കാനാണല്ലോ ഞാൻ കൺമണിയോട് റെക്കമെൻഡ് ചെയ്തത്. പറഞ്ഞു കഴിഞ്ഞ് കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ അവനെ നോക്കിയിരിക്കുന്ന പെണ്ണ്. ഇടയ്ക്ക് കണ്ണുകൾ തമ്മിൽ കൊരുത്തതും നോട്ടം വെട്ടിച്ചു. അവരെ സെന്ററിലിറക്കി തിരികെ വരാനുള്ള വഴിയും പറഞ്ഞു കൊടുത്താണ് രാജീവൻ തിരികെ പോന്നത്. വലിയൊരു ഇരുനില കെട്ടിടം. അതിൻ്റെ താഴത്തെ നിലയിലാണ് ഓഫീസ് റൂം. മൂന്ന് പ്രാക്ടിക്കൽ ലാബും മുകളിൽ മൂന്ന് ബ്ലോക്ക് തിയറി ക്ലാസ്സാണ്. മൂന്ന് ബാച്ച്. ഓരോ ക്ലാസ്സിലും ഏകദേശം അറുപത് കുട്ടികൾ വരെയുണ്ട്. മിക്സഡാണ്. രാധയും കൺമണിയും ചെന്നപ്പോൾ ആൺകുട്ടികളിൽ ചിലരെങ്കിലും അവരെ ആകമാനം ഒഴിഞ്ഞു. കൺമണി യെല്ലോ കുർത്തിയും വൈറ്റ് പലാസയുമായിരുന്നു വേഷം. രാധ പീച്ച് കളർ ചുരിദാറും. സെക്കൻഡ് റോയിലായിരുന്നു ഇരുവരും ഇരുന്നത്. അടുത്ത് രണ്ടുപേരും കൂടിയുണ്ട്, മിനിയും ഉഷയും. രണ്ടു പേർക്കും കൺമണിയെയും രാധയേക്കാൾ പ്രായമുണ്ട്. അവർ നാലുപേരും പെട്ടെന്ന് കമ്പനിയായി. അല്പനേരം കഴിഞ്ഞപ്പോൾ ക്ലാസ്സിലേക്ക് ചുറുചുറുക്കോടുകൂടി ഒരാൾ കടന്നു വന്നു. ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി അയാളാണ് ക്ലാസ് എടുക്കുന്നതെന്ന്. കാണാൻ ഉണ്ണിമുകുന്ദനെ പോലെയുണ്ട്. രാധ ഉൾപ്പെടെ എല്ലാവരും അയാളുടെ ചോര ഊറ്റുന്ന തിരക്കിലാണ്. എന്നാൽ കൺമണി അയാളെ ശ്രദ്ധിച്ചതേയില്ല.
വന്നയാൾ സ്വയം പരിചയപ്പെടുത്തി. ശ്യാംലാൽ, ഞാനാണ് നിങ്ങളുടെ ട്യൂട്ടർ. ഇന്ന് നമുക്ക് ക്ലാസ് വേണ്ട, ഒന്ന് പരിചയപ്പെടാം. നിങ്ങളിൽ പലരും ഈയൊരു കോഴ്സ് ഇടവേള കിട്ടുന്ന സമയം പഠിക്കാമെന്ന് കരുതി വന്നതാണ്. ഓരോരുത്തരായി എണീറ്റ് നിന്ന് സ്വയം പരിചയപ്പെടുത്തി. രാധയുടെ ഊഴം കഴിഞ്ഞ് അടുത്തത് കൺമണി. കൺമണി, നാട് ചെറുപുഴ. ആഹാ, കൊള്ളാമല്ലോടോ, വെറൈറ്റി പേരാണല്ലോ. ശ്യാംലാൽ പറയുമ്പോൾ കൺമണി ചിരിച്ചു. ചില തലതെറിച്ചവന്മാർ പിന്നിലിരുന്ന് പാട്ടുപാടി. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ. അത് കേട്ട് പിള്ളാരെല്ലാം കളിയാക്കി ചിരിച്ചു. അങ്ങനെ വന്ന അന്ന് തന്നെ കൺമണി ഫേമസ് ആയി. രാവിലെ ഓഫീസിൽ തിരക്ക് പിടിച്ച കുറച്ചധികം പണികളുണ്ടായിരുന്നു വിശ്വത്തിനും കാശിക്കും. ഓഡിറ്ററെയും മറ്റും കണ്ട് ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ടായിരുന്നു. രണ്ടുപേരും കൂടി അതൊക്കെ ക്ലിയർ ചെയ്തു വന്നപ്പോഴേക്കും ഏകദേശം ഉച്ച കഴിഞ്ഞു. ഓഫീസിലേക്ക് സ്റ്റാഫ് സെലക്ഷൻ ഇന്റർവ്യൂ വച്ചിരുന്നു. രണ്ട് മണിയായപ്പോൾ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു. ഏകദേശം പത്തോളം പുതിയ സ്റ്റാഫിനെ സെലക്ട് ചെയ്ത് ബാക്കിയുള്ള പഴയ സ്റ്റാഫിനെ നിലനിർത്തിക്കൊണ്ടായിരുന്നു പുതിയ അപ്പോയിൻമെൻറ്റ്സും. എല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം അഞ്ചു മണിയോടടുത്തു. ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്ത് നോക്കി. എട്ട് മിസ് കോൾ. വേഗം കൺമണിയെ വിളിച്ചു. ഫോൺ ബെഡിൽ കിടന്നടിക്കുന്നത് ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ കൺമണി കണ്ടു. പക്ഷെ അവൾ മനഃപൂർവ്വം എടുത്തില്ല. എത്ര നേരമായി ഇന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ടില്ല, ദുഷ്ടൻ, ഞാൻ ഫോൺ എടുക്കില്ല. ഫോൺ മുകളിലിട്ടുകൊണ്ട് അവൾ താഴേക്ക് ചായ കുടിക്കാൻ വരുമ്പോൾ ഫോൺ മനഃപൂർവ്വം എടുത്തില്ല. രാഗിണി കൊടുത്ത പഴംപൊരിയും ചായയും കുടിക്കുമ്പോൾ അച്ഛനോടും അമ്മയോടും അന്നത്തെ വിശേഷം മുഴുവൻ പറഞ്ഞു കൺമണി. ശേഖരമാമയുടെ ഫോണിലേക്ക് വിളിച്ചു കാശി. അമ്മാമേ, കണ്ണൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാമോ? ഞാൻ വിളിച്ചിട്ട് പെണ്ണ് ഫോൺ എടുക്കുന്നില്ല. ഫോൺ മേളിലാണെന്ന് തോന്നുന്നു കുട്ടാ, മോള് ചായ കുടിക്കുക, ഞാൻ കൊടുക്കാം. പറഞ്ഞു കഴിഞ്ഞതും ഫോൺ അവളുടേക്ക് നീട്ടി അമ്മാവൻ. കണ്ണാ, പിണക്കമാണോ? ഫോണിലൂടെ കാശിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ മനസ്സ് തണുത്തു. കണ്ണാ, ഉം, കാശിയേട്ടൻ ഇന്നെന്നെ വിളിച്ചോ? ഞാൻ എത്ര നേരമായി നോക്കിയിരിക്കുന്നു, എന്നിട്ടിപ്പോഴാണോ വിളിക്കാൻ തോന്നിയത്? ബാംഗ്ലൂർ ചെന്നപ്പോൾ എന്നെ മറന്നോ കാശിയേട്ടാ? എന്തൊക്കെയായി എൻ്റെ കൊച്ചെ നീ പറയുന്നത്? നിന്നെ മറക്കാനോ? തിരക്കായിരുന്നു കുഞ്ഞെ, ഇപ്പോഴാണ് ഫ്രീ ആയത്, ഫ്ലാറ്റിൽ വന്നേ ഉള്ളൂ. ഇനി എന്തെങ്കിലും കഴിക്കണം. വിശ്വം പുറത്ത് ഭക്ഷണം വാങ്ങാൻ പോയേക്കുവാണ്. അപ്പോൾ കാശിയേട്ടൻ ഇതുവരെ ഒന്നും കഴിച്ചില്ലേ? ഇല്ലടാ, ഞാൻ പറഞ്ഞില്ലേ തിരക്കായിരുന്നു. സോറി കാശിയേട്ടാ. അതൊന്നും സാരമില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കമ്പ്യൂട്ടർ ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കട്ടെ. രാവിലെ കാറിൽ കയറിയത് മുതൽ ക്ലാസ്സിലെ കുട്ടികൾ ശ്യാംലാലിൻ്റെ ചോര ഊറ്റി കുടിച്ചത് വരെ പറഞ്ഞു. രാധ എൻ്റെ ചെക്കനെ ചുറ്റിക്കോ കണ്ണാ? ഇല്ല കാശിയേട്ടാ, ഇടയ്ക്കിടയ്ക്ക് രാജീവേട്ടൻ കാണാതെ പെണ്ണ് നോക്കുന്നുണ്ട്. കാശിയേട്ടാ, എനിക്കൊരു ഉമ്മ തരുവോ? പെണ്ണ് കൊഞ്ചി. പിന്നെ നിനക്ക് തരാതെ ആർക്കാ കണ്ണാ?
മൊബൈൽ ചേർത്ത് പിടിച്ച് കാശി ചുണ്ടു ചേർത്തു. എനിക്ക് കാണാൻ തോന്നുവാ. പെട്ടെന്ന് പെണ്ണിൻ്റെ ഭാവം മാറി. അവനെ ഒന്ന് കൊഞ്ചിച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ കാശിയെ കാണണം. കണ്ണാ, ഞാൻ ഇന്നലെ വന്നതേ ഉള്ളൂ. ജോലിയൊക്കെ വേഗം തീർത്ത് വരാട്ടോ. കരയല്ലേ പൊന്നേ, കാശിയേട്ടൻ്റെ പൊന്നല്ലേ, കരഞ്ഞെന്നെ നീ സങ്കടപ്പെടുത്തരുതേ. പിന്നെ അധിക നേരം സംസാരം നീട്ടിയില്ല. കാശി വേഗം കോൾ കട്ടാക്കി. അഞ്ജലി, നിന്റെ തീരുമാനത്തിൽ മാറ്റമില്ലല്ലേ? ഈ ഫ്ലാറ്റിൽ ഇപ്പോൾ എന്താ പ്രശ്നം? രാവിലെ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നവളുടെ അടുത്തേക്ക് യൂസഫ് എത്തി. ഞാനിവിടെ ശരിയാവില്ല യൂസഫ്, നിനക്കും കൂടി ചീത്തപ്പേരാകും. എനിക്ക് പലപ്പോഴും നിയന്ത്രണം നഷ്ടമാകുന്നു. കാശി, അവനെ വിട്ടുകളയാൻ എനിക്ക് കഴിയില്ല. അവൻ മറ്റൊരാളുടെ സ്വന്തമാണെന്ന് മറന്നുപോകുന്നു. അവനെ നേടാൻ ഞാൻ എന്തും ചെയ്യും യൂസഫ്. എനിക്ക് വേണം അവനെ എൻ്റെ മാത്രമായി. അതിന് നിന്റെ കൂടെ പറ്റില്ല. എനിക്ക് പോകണം, ഒറ്റയ്ക്ക് ഒരിടത്തേക്ക്. അഞ്ജലി, നീ അപകടത്തിലേക്ക് പോകരുത്. കാശി, അവൻ നിനക്ക് കയ്യെത്തി പിടിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് വെറുതെ പണി വാങ്ങാൻ നിൽക്കണ്ട. യൂസഫ്, അങ്ങനെ എനിക്ക് കിട്ടാത്തതൊന്നും മറ്റാർക്കും വേണ്ട. അതെനിക്ക് നിർബന്ധമാണ്. ട്രോളി ബാഗുമായി അഞ്ജലി പുറത്തേക്ക് പോയതും തലയിൽ കൈവച്ച് യൂസഫ് ഇരുന്നു. ഒരാഴ്ച വളരെ വേഗം കടന്നുപോയി. ഇപ്പോൾ രാധ നേരത്തെ സെൻറ്ററിൽ വരും. പിന്നെ കൺമണിയുമായി ക്ലാസ്സിലേക്ക്. കാശി ബിസിനസ് കാര്യങ്ങളുമായി തിരക്കിലാണ്. ഇടയ്ക്ക് അഞ്ജലി ഓഫീസിൽ വന്നെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ പോയി. എങ്കിലും അവളുടെ മേലെ ഒരു കണ്ണു വേണമെന്ന് വിശ്വം കാശിയെ ഓർമ്മിപ്പിച്ചു. അഞ്ജലി അടഞ്ഞുകിടന്ന വീടിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കാർ ഒതുക്കി നിർത്തി. താക്കോൽ കറക്കി നേരെ അകത്തേക്ക് കയറി ഡോർ ഓപ്പൺ ചെയ്തു. ട്രോളി ബാഗ് ഒതുക്കി വെച്ചു. കഴിഞ്ഞ ദിവസം രണ്ടുപേരെ ഏർപ്പാടാക്കി വൃത്തിയാക്കിച്ചതുകൊണ്ട് ഇന്നിപ്പോൾ മെനക്ക് കിടക്കുന്നു. ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി ബിയറെടുത്ത് അതുമായി സോഫയിൽ വന്നിരുന്നു. കുടിച്ചുകൊണ്ട് തന്നെ ഫോണിൽ നോക്കി. കാശി, എനിക്ക് നിന്നെ വേണം. അതിനി ഒരു ദിവസത്തേക്കാണെങ്കിൽ അങ്ങനെ. നിന്നിലെ ആണിനെ എനിക്കറിയണം. ആ കൈക്കരുത്തിൽ എനിക്ക് അമരണം. നിന്റെ ചൂടും ചൂരും എനിക്കറിയണം. അതറിയാതെ അഞ്ജലി അടങ്ങില്ല. അതിനെന്ത് വഴിയും ഞാൻ സ്വീകരിക്കും. പറഞ്ഞുകൊണ്ട് കുടിച്ചു കഴിഞ്ഞ് ഒഴിഞ്ഞ കുപ്പി അവൾ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. രാവിലെ രാജീവൻ വന്നു. പതിവില്ലാതെ. ഇതെന്താ രാജീവേട്ടാ, ഇന്ന് ഓഫീസിൽ പോണ്ടേ? കൺമണി അതിശയത്തിൽ രാജീവനോട് ചോദിച്ചു. കണ്ണാ, നിന്റെ കൂട്ടുകാരി അതെന്ത് സാധനമാണ്? പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? വീട്ടിൽ തിരക്കിട്ട് കല്യാണം നോക്കുവാണ്. രാജീവനിൽ വല്ലാത്ത നിരാശ പടർന്നു. അയ്യേ, ഇങ്ങനെ സങ്കടപ്പെടാതെ. അവൾക്ക് രാജീവേട്ടനെ ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ജാടയിടുന്നതാണ് പെണ്ണ്. എന്തായാലും അവളുടെ മനസ്സിലെന്താണെന്ന് ഇന്നറിയാം. അതിനൊരു വഴിയുണ്ട്. കൺമണി ആലോചിച്ചു.
തിങ്കളാഴ്ച ദിവസം രാജീവാണ് രാവിലെ രണ്ടുപേരെയും കൊണ്ട് ക്ലാസ്സിന് വിടുന്നത്. പതിവ് പോലെ കൺമണിയും രാജീവും ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. അല്ല രാജീവേട്ടാ, ഇന്നലെ പെണ്ണ് കാണാൻ പോയിട്ട് എന്തായി? പെട്ടെന്ന് കൺമണിയുടെ ചോദ്യം കേട്ട് രാജീവ് ഞെട്ടി. എന്നാൽ ഉടനെ തന്നെ അവന് കാര്യം മനസ്സിലായി. ആ കണ്ണേ, കൊച്ചിനെ അമ്മയ്ക്കും അനിയത്തിക്കും ഇഷ്ടമായി. രാജീവേട്ടന് ഇഷ്ടമായില്ലേ? കൺമണി രാധയെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കിഷ്ടമായി. അടുത്തയാഴ്ച വീട്ടിൽ നിന്നും എല്ലാപേരും ഉറപ്പിക്കാൻ പോകുന്നുണ്ട്. ഫോട്ടോ ഉണ്ടോ രാജീവേട്ടാ? ആ ഉണ്ട്. രാജീവൻ ഫോണിൽ നിന്നും ഒരു ഫോട്ടോ കൺമണിക്ക് കാണിച്ചു കൊടുത്തു. അവളത് രാധയ്ക്ക് നേരെ നീട്ടി. എടി നോക്കിയേ കൊള്ളാമോന്ന്. രാധയുടെ മുഖം ഇപ്പോൾ കരയുമെന്ന മട്ടിലായിട്ടുണ്ട്. അവൾ ദേഷ്യത്തിൽ കൺമണിയെ നോക്കി കണ്ണുരുട്ടി. ഡോ, വണ്ടി നിർത്തിയേ, എനിക്കിറങ്ങണം. രാധ ബഹളം വെച്ചു. രാധേ, അതിന് സെന്റർ എത്തിയില്ലല്ലോ. കൺമണി ഞെട്ടിപ്പോയി. എനിക്കിറങ്ങണം, ഞാൻ ബസ്സിന് പോയേക്കാം. രാധയുടെ കണ്ണ് നിറഞ്ഞു. കൺമണിയും രാജീവും വല്ലാതെയായി. കാർ നിർത്തിയതും രാധ ചാടിയിറങ്ങി മുന്നിലോട്ട് നടന്നു. രാജീവൻ പിന്നാലെ ചെന്ന് അവളെ പിടിച്ചു നിർത്തി. നീ ഇതെങ്ങോട്ടാ? മര്യാദയ്ക്ക് കാറിൽ കയറ്. താൻ പോടോ, താൻ ആരാ എന്നോട് ആജ്ഞാപിക്കാൻ? കണ്ട പെണ്ണുങ്ങളെ വായി നോക്കി നടക്കുന്ന കഴുത. താൻ തൻ്റെ മറ്റവളോട് പോയി പറ കാറിൽ കയറാൻ. ആ, ഞാൻ എൻ്റെ മറ്റവളോട് തന്നെയാണ് പറയുന്നത്, ചെന്ന് കാറിൽ കയറടി. അല്പമൊന്ന് താണു തരുമ്പോൾ നീ തലയിൽ കയറി നിരങ്ങുന്നോ? നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ. കൺമണി നോക്കുമ്പോൾ രാധയെ സിനിമാ സ്റ്റൈലിൽ തോളിലെടുത്ത് നടന്നു വരുന്നു രാജീവ്. അപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് കാശിക്ക് അയച്ചു കൊടുത്തു. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. ഒരുപാട് നെഗറ്റീവ് കമൻസ് കേട്ടു, അവതരണം കൊള്ളില്ല, സ്റ്റോറി കൊള്ളില്ല എന്നൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലിൽ സ്വന്തമായി വോയിസൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും. ഞാൻ ഈ സ്റ്റോറി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്രതിലിപിയിൽ എഴുതിയതാണ്. സാധാരണയിൽ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയുടെ മനസ്സിലെ ഭാവനകൾ എനിക്ക് തോന്നുന്നത് പോലെ എഴുതിയതാണ്. അതിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ എൻ്റെ വായനക്കാർ ക്ഷമിക്കുമല്ലോ. വോയിസ് മോഡുലേഷനൊക്കെ ചെയ്യാൻ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കാം. അതുകൊണ്ട് എല്ലാവരും ഒപ്പം തന്നെ കാണണമേ. സ്നേഹത്തോടെ രുദ്ര രുദ്രപ്രിയ.